കൊതിയൂറും ചക്ക വിഭവങ്ങൾ പരിചയപ്പെടുത്തി പിലിക്കോട് തെക്കേ മാണിയാട്ട് ചക്ക ഫെസ്റ്റ് നടത്തി. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ലൈബ്രറി വനിതാ വേദിയുടെ നേതൃത്വത്തിലാണ് മേള സംഘടിപ്പിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രുചിഭേദങ്ങളുടെ ഒരു ചക്ക വേർഷൻ. തനി നാടൻ രുചിക്കൂട്ടുകൾക്കൊപ്പം ചില പുത്തൻ രുചികളും ചക്കയുടെ മേമ്പൊടിയിൽ പാത്രങ്ങളിൽ നിരന്നു. ചക്കയുടെ ഭക്ഷ്യപ്രാധാന്യം ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. ചക്കപ്പായസം, ചക്കലഡു, ചക്കവറവ്, ചക്കയും കോഴിയും, ചക്ക ഹൽവ, ചക്കച്ചുളപ്പൊരി തുടങ്ങി 30-ഓളം വ്യത്യസ്ത വിഭവങ്ങളാണ് വനിതാവേദി പ്രവർത്തകർ മേളയിൽ എത്തിച്ചത്. രുചികൊണ്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നെങ്കിലും ചക്ക ഡിസൂസയായിരുന്നു മേളയിലെ താരം.
എനിക്കിനി പേന ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൂസ.
ചക്ക ഫെസ്റ്റിന്റെ ഉദ്ഘാടകനായെത്തിയ പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടത്തിന് ചക്കയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്.
നമ്മൾ ചക്ക എപ്പോഴാണോ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്, അപ്പോൾ നമ്മുടെ ചിന്ത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ചക്കയുടെ നിറം നമുക്കറിയാം, മഞ്ഞ നിറമാണ്. മഞ്ഞ നിറമുള്ള എല്ലാ ഫലങ്ങൾക്കും, അത് കശുമാങ്ങയാകട്ടെ മാങ്ങയാകട്ടെ, ഏതൊക്കെ മഞ്ഞ നിറമുണ്ടോ, പപ്പായ ആകട്ടെ, എല്ലാം മഞ്ഞ നിറമുള്ളതിലും വിറ്റാമിൻ സി കൂടുതലാണ്. ഈ ചക്കയുണ്ടാകുന്നതും കൂടുതൽ വേനൽക്കാലത്താണ്. ഈ വേനൽക്കാലത്ത് മഞ്ഞ നിറമുള്ള പഴങ്ങൾ കഴിച്ചാൽ മഴക്കാലത്ത്, തുടർന്ന് മഴക്കാലം വരും. മഴക്കാലം വേനൽക്കാലത്തിന്റെയും ആ ചെറിയ സംക്രമത്തിന്റെ സമയമുണ്ട്. ഒരു ചൂട്, തണുപ്പ് പ്രശ്നങ്ങളുണ്ട്, കൊതുകൊക്കെ വരുന്ന സമയമാണ്. ഈ സമയത്ത് പ്രധാനമായും രോഗങ്ങൾ കടന്നു വരും. അപ്പൊ മഴക്കാല രോഗങ്ങളെ ശമിപ്പിക്കാനും പ്രതിരോധിക്കാനും കഴിവുള്ള വിശിഷ്ടമായ ഭോജനം അല്ലെങ്കിൽ ഫലം എന്നുള്ളത് ചക്കയാണ്.
പഞ്ചായത്ത് member Raveendran Maniyat, K Mohanan master, K Lakshmanan master, P V Saritha, O P Neethu, K Lasitha, Unnirajan, V Balachandran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.